അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഇന്ന് വല്യമ്മയും പേരക്കുട്ടികളൊക്കെ പാടി ഇരുന്ന് കുശലം പറയുകയാണ്. അപ്പൊ നിങ്ങളെ മൂത്ത പേരക്കുട്ടി ഏതാ?
ജനന്റെ മൂത്തതേ.
മൂത്ത പുള്ള എവിടെയാന്ന് വെച്ചപ്പോ സനാനെ നോക്കിയപ്പോ സന പറയാ എന്നെ പാക്ക നീതാ മൂത്തത്, ഉനക്ക് താ ഫസ്റ്റ് ശാന്തി.
അതെ.
ശാന്തി പറഞ്ഞെന്താ?
പെട്ടപ്പുള്ള.
ഏ?
പെട്ടപ്പുള്ള.
പെട്ടപ്പുള്ള എന്ന് പറഞ്ഞ കോഴിയാണ്. ഏയ്, പെട്ടപ്പുള്ളാവാ പൊട്ടപ്പുള്ളാവാ? ഏ, പൊട്ടപ്പുള്ള. അത് പൊട്ടപ്പുള്ള, ഇത് കെട്ടപ്പുള്ള.
അത് കടസിപ്പുള്ള.
കടസിപ്പുള്ള വരുന്നുള്ളൂ. കടസിപ്പുള്ള അത് ആർക്കാന്നൊന്നും ആയിട്ടില്ല. കടസി ആർക്കാ? സൗഫിക്കിന്റെ എന്തായാലും കടസി ഇല്ലല്ലോ.
സോഫിക്ക് വേണമെങ്കിൽ ഉണ്ടാവും സോഫിയെ. ആണ്.
അപ്പൊ കടസി
സൗഫിക്ക് ഒന്നും കൂടി ആയിട്ട് നിർത്തിയാൽ ഇവർക്ക് എന്ത് ഇഷ്ടമായി കിട്ടിയെന്നറിയോ?
ആർക്ക്?
സനാക്ക്.
ഓരോ ആൺകുട്ടി ഒരു പെൺകുട്ടിയായി പോലെ നിർത്തി.
ഓര് നിർത്തിയല്ല.
ഏ.
ഓളെ കുട്ടികൾ ഇത്രത്തെ തടി ഉണ്ടാവും.
ഓളെ കുട്ടികൾ ഇത്രത്തെ തടി ഉണ്ടായിരുന്നു. ഇത് ഇവള് എത്ര കിലോ ഉണ്ടായിരുന്നു?
ഇവിടെ 4 കിലോനോ?
ഏ?
സന 4 കിലോ ഉണ്ടായിരുന്നില്ലേ?
സന
മിയാസൊക്കെ തോനെ 5.5.
സന 4200 തൂക്കം.
മയാസോ?
മയോണൈസോ?
മിയാസ്.
5 കിലോന്റെ ഉള്ളിലുണ്ടായിരുന്നു.
5 കിലോന്റെ ഉള്ളിലുണ്ടായിരുന്നു. സോഫി ഇരിക്കുകയാണെങ്കിൽ പള്ള അവിടെ ഇരിക്കുവേ.
ആ, അതിനൊക്കെ ഇന്റെ കെട്ടപ്പുള്ള 2400. ഇവളെത്തായിരുന്നു ലെന? അലാന, അലാന.
2750.
2750. അപ്പൊ പൊട്ടപ്പുള്ള കൊണ്ടുപോയി.
അതെ, പൊട്ടപ്പുള്ള കൊണ്ടുപോയി. ഇവര് രണ്ടാളും കൊണ്ടുപോയി. ഇജ്ജ് 2200 ഉണ്ടായിരുന്നു.
ഞാനോ? അപ്പൊ എന്റെ കുട്ടിയാണ് കൊണ്ടുപോയി.
ആ, അതുണ്ടായിരുന്നുള്ളൂ.
2200-ഓ?
ചക്കര.
ഏ?
ചക്കരി 2200.
2200.
സൗഫി 3100 ഉണ്ടായിരുന്നു.
ആ.
സൗഫി തടിയുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
രണ്ടാളും 200 ഉണ്ടായിരുന്നുള്ളൂ.
200-ഓ?
2200.
2200. ഓക്കെ ഗായ്സ്, അപ്പൊ 2200. പെട്ടപ്പുള്ള 4.5.
പുൽപ്പോത്തിന്റെ മാതിരിയായിരുന്നു.
ഏ?
പുൽപ്പോത്തിന്റെ മാതിരി പറ്റും.
പുൽപ്പോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചാടുന്ന സാധനം, പുൽച്ചാടി.
ചാടുന്ന ചെറിയൊരു മോറും.
ആ, പുൽച്ചാടി. ചക്കര ശരിക്കും അലേഹന്നായിരുന്നു.
ആ, ചക്കര.
അലേഹന്റെ മുടി തന്നെയായിരുന്നു ചക്കരക്ക് ഉണ്ടായിരുന്നത്.
ചക്കര അങ്ങനെ തന്നെയായിരുന്നു.
ഇത് അതേ കോലം, ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. പക്ഷെ ചക്കര ഇതേമാതിരി ട്രൗസർ ഒരു ജഡ്ഡിമ ഇട്ടിട്ട് എത്രയോ വയസ്സ് വരെ ചക്കര നടന്നിക്കണേ.
ജഡ്ഡിമ. 6 വയസ്സ് വരെ നടന്നു ചക്കര, 4 വയസ്സ് വരെ. ഇപ്പോൾ ചേർത്തു.
ഏ പൊട്ടപ്പുള്ള, ഉനക്ക് എത്ര വയസ്സായിരിച്ചു?
11.
ഏ?
11.
എത്ര?
11.
ഞാൻ അബ്ബ വിളിക്കുന്ന.
11. ഉണക്ക് എട്ടാ?
അണക്കോ? എട്ടിന്റെ ബുദ്ധി ഇതൊന്നുമില്ല.
എന്ത്?
ബുദ്ധിയില്ല.
ഏയ്.
എട്ടിന്റെ കജ്ജിയും കജ്ജിയും ഇപ്പോഴും.
ഏ? ആ.
എല്ലാരും പറഞ്ഞ കളിയാക്കിക്കോളൂ കേട്ടോ.
മൂത്രമൊഴിക്കുകയും ചെയ്യും.
മൂത്രമൊക്കെ ചുറ്റും കജ്ജിയും.
ട്രൗസറില്.
ഞാൻ പറഞ്ഞു ഇന്ന് രാവിലെ ഇവനോടേ, ഞാൻ എല്ലാരോടും റോഡിൽ കൂടെ പോണവരോട് പറയും ഇത് കജ്ജിയുമ്പോ എന്നൊക്കെ. അപ്പൊ റോക്കാരെ ഇനി കജ്ജിമ്പൂലല്ലോ.
സനന്റെ ഡ്രസ്സിങ് മാറ്റാൻ പറഞ്ഞിരിക്കണ ആൾക്കാര്.
അതെ, ആൾക്കാര്.
സന വലിയ കുട്ടിയായി. സനക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഇനി പറ്റൂലത്രേ. അതിനോട് സലഫി മക്കനുണ്ടാകാൻ പറഞ്ഞിരിക്കണ ഇനി ട്ടാ.
തന്നെ തേങ്ങ ഇടും.
സന മദ്രസക്ക് പോകുമ്പോൾ മദ്രസയ്ക്ക് പോകുമ്പോൾ സൈക്കിളുമേ പോകും.
ഏ?
എന്താട്ടെന്നറിയോ? പർദ്ദ.
സൈക്കിൾ ഓട്ടം അറിയോ നിനക്ക്?
ഓ.
ഓള് സൈക്കിളുമേ പോവുക.
ഏ.
ഈ സ്കൂട്ടി ഓട്ടിക്കും, ഉമ്മാനെ പിന്നിൽ വെച്ച് കൊണ്ടുപോകാം കേട്ടോ. ഉമ്മാക്ക് എന്തായാലും പഠിക്കൂല ഉമ്മ.
ഓള് സൈക്കിളുമേ പറക്കും.
സ്കൂട്ടി പഠിച്ചറിയടി.
മദ്രസ.
ഗൈസ്, അങ്ങനെ ഉമ്രയൊക്കെ കഴിഞ്ഞ് വന്ന് മക്കളെയും പേരക്കുട്ടികളൊപ്പം റേഷൻ കടയ്ക്ക് പോവാണ്. ഉമ്മാക്ക് റേഷൻ കടയ്ക്ക് പോകാനിട്ട് ഭയങ്കര ഇടങ്ങേറ് അല്ലേ?
അല്ല, ഡേറ്റ് കഴിയാനായില്ലേ?
ഡേറ്റ് കഴിയാനായോ?
ആ.
ഇവിടെ നമ്മളാണെങ്കിൽ റേഷൻ കടയത്തെ അരിയെ ചോറേ കഴിക്കലുള്ളൂ. കാരണം അത് ശീലിച്ചോണ്ട് ഇന്നലെ മിന്നാന്നിട്ട് സിനുവിൻ്റെ വീട്ടിൽ വന്നപ്പോൾ വേറൊരു അരി വെച്ചില്ലേ?
അത് മാവേലി തരി.
ആ ആ മാവേലിത്തെ അരി അതൊന്നും ഓല് റേഷൻ കടയത്തെ അരിയെ കഴിക്കുക, നമ്മൾ റേഷൻ കടയത്തെ അരി.
ഓൽക്ക് പറ്റിയില്ല, ഓൽക്ക് റേഷൻ കടയിൽ തരി തന്നെ.
റേഷൻ കടയത്തെ അരിനെ കഴിച്ചൊക്കെ വേറൊരു അരിയില്ല ഗൈസ്.
അതെ.
കാരണം അതിൻ്റെ തിന്നാൽ വയറും മനസ്സൊക്കെ അങ്ങോട്ട് നിറയും അല്ലേ? അപ്പോൾ ഞാനും മിയാസും ഉമ്മയും അലയാണ് പോണത് അല്ലേ?
ഇനി അല പോണ്ടി വരും.
നീ അല പോണ. നീ പണ്ട് ഇന്ന റേഷൻ കടയിൽ കൂട്ടന്മാര് ഞാൻ ഇന്ന റേഷൻ കടയിൽ കൂടും കേട്ടാ.
അതെ.
അല അപ്പൊക്കെ ലവാട്ട് എന്താ അമ്മ ഫുഡ് വെക്കണ്ടേ?
ഇന്ന് ഞാൻ ചോറും കൂട്ടാനും വെച്ചിക്കണു. അപ്പൊ നിഞ്ച് നെയ്ച്ചോറ് എന്താ?
മന്തി വാങ്ങാം നമുക്ക്.
ഓർക്ക് മന്തി വേണം, മന്തി.
മിയാസിനും സനാക്കും മന്തി വേണം അത്ര. അപ്പൊ നമുക്കിന്ന് മന്തി വാങ്ങാ സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ
ഞങ്ങള് ചോറും കറിയും വെച്ചു. എന്നാലും
ഞാനിപ്പോ കുറച്ച് കൊളസ്ട്രോൾ എനിക്ക് കൂടുതലാവുകൊണ്ട് എന്താക്കി, ഞാൻ എങ്ങനെ ഇറച്ചി മീനൊക്കെ ഒഴിവാക്കാന്ന് വിചാരിച്ചിട്ടോ. പക്ഷെ ഇന്നലെ രാത്രി അൽഫാം മീനു. ഓക്കെ, ഇന്നലെ ചെക്കന്മാരെ ഇപ്പൊ ഇവിടുത്തെ ചെക്കന്മാര് പോവാന്ന് പറഞ്ഞ്.
ഇന്നലെ എവിടുന്ന് തിന്ന്? ഇജ്ജതിന് മറ്റേ തൊണ്ടും ചെറിയ ഒതുങ്ങിക്കണ്ടേ?
നമ്മൾ അതുവരെ കഴിക്കൂലെന്ന് വിചാരിക്കും, പക്ഷെ ആ സമയമാകുമ്പോ കഴിച്ചു പോവാണേ.
ചോറും കൂട്ടാൻ തിന്ന ഒരു കേടും പറ്റൂല.
കുടിയത്തൽ ചോറും കൂട്ടാനും വന്നാല്
ബീഫ് നല്ല കൊഴുപ്പാ. ഇച്ച് കൊറേശ്ശെ.
ഈ റേഷൻ കടയ്ക്ക് ആ പേരിൽ ഇത് ആധാർ ലിങ്ക് ചെയ്ത ആൾക്കാർക്ക്.
ഇജ്ജും ചക്കരി ഞാനും.
സൗഫിനെ മാറ്റിയില്ലേ
സോഫീനെ ചേർത്തിട്ടില്ല.
ഗൈസ്? ഇനി എനിക്ക് റേഷൻ കാർഡ് ഉണ്ടാക്കണം അല്ലേ?
ഉമ്മ ഏ?
ഇജ്ജ് ഒറ്റക്ക് ഉണ്ടാക്കിക്കോ. ഞാനും
എനിക്ക് റേഷൻ കാർഡ് ഉണ്ടാക്കണേ. ഏ?
ഞാനും സിനും കുട്ടി ഇതില്.
എനിക്ക് വേറെ റേഷൻ കാർഡോ?
അനക്ക് ഒറ്റക്ക്.
എനിക്ക് ഒറ്റക്ക് വേറെ റേഷൻ കാർഡ്. ഞാൻ
ചക്കര വെട്ടി പോകുമല്ലോ.
ചക്കര അങ്ങോട്ട് പോവും.
ചക്കര വെട്ടിയാ ഒറ്റക്ക് ഉണ്ടാവുള്ളൂ.
ഇതിലിപ്പോ ആരൊക്കെ വെട്ടിന്നറിയോ? വാപ്പന്റെ വെട്ടി, പിന്നെ ചക്കരയുടെ സൗഫിന്റെ വെട്ടി.
പോലെ അവിടെ ഉണ്ടാക്കുമ്പോ.
ഉമ്മാന്റെ റേഷൻ കാർഡിൽ നിന്ന് ഓരോ ആൾക്കാർ പോയിക്കൊണ്ടേ ഇരിക്കാണ് ഗൈസ്. ഓരോ ആൾക്കാർ കല്യാണം കഴിഞ്ഞ് പോകുന്നു, ഓരോ ആൾക്കാർ എന്നേക്കുമായി പോകുന്നു. പിന്നെ ഒരാൾ പോകുമ്പോ ഒരാൾ വരുന്നുണ്ട്. ഞങ്ങളങ്ങനെ ചേർത്താ ഇനി നമ്മള് പോകുമ്പോ നമ്മളെ പിന്തലക്കാര് വരും അല്ലേ? റേഷൻ കടയ്ക്ക് വന്ന് ഞങ്ങൾക്ക് കിട്ടിയത് റേഷൻ കട അടച്ചു.
ഈ ഇച്ചുക്കുട്ടൻ വരിക കാരണമുണ്ട്.
ചിക്കുട്ടാ, ഇജ്ജ് വരുകൊണ്ട് റേഷൻ കാർഡ് അടച്ചിക്കാണെന്ന് ഉമ്മ പറയണത്. ഇജ്ജ് എന്താ കാട്ടുക? ഇനി ഒറ്റക്ക് വന്നോളിട്ടോ വണ്ടി പിടിച്ചിട്ട്. ശേഷം റേഷൻ കടയ്ക്ക് വന്ന ആൾക്ക് കിട്ടിയ അവസ്ഥ ഇപ്പത് റേഷൻ കാർഡ് അടച്ചു. അപ്പൊ അവിടെ നിക്ക്, ഈ കുട്ടീനെ ഉറക്കിയിട്ട് വന്നാ മതി. എന്താണെങ്കിൽ എന്റെ പിന്നാലെ തൂങ്ങിയിട്ട്.
ഇജ്ജ് അങ്ങനെ എടുത്ത് പഠിച്ചു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
കുട്ടികളെ ഞാനിവിടെ ഇറക്കിയിട്ടേ ഞാനൊന്ന് പുറത്ത് പോയി വരാട്ടോ. ഇവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങി എന്റെ വണ്ടിയുടെ ഏ?
അരി വാങ്ങിയിട്ട് വരുന്നത് അല്ല, ചോറ് ഇത് വാങ്ങിട്ട് വരുന്നത്.
ചോറ് ചിലപ്പോ പ്രവി കൊണ്ട്, ഞാൻ വൈകുകയാണെങ്കിൽ പ്രവി കൊണ്ടുവരും, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വാങ്ങിക്കൊണ്ടുവരാം. അപ്പൊ ആള് പോട്ടെ, ആള് പോട്ടെ, ഞാൻ അടച്ചോണ്ട്, ഞാൻ അടച്ചോണ്ട്. ഓക്കെ. റേഷൻ കടയിൽ പോയ ആൾക്കാരാ കയ്യും വീശി പോണതാ. ഇനി എന്തായാലും നമുക്ക് വൈകുന്നേരത്ത് പോയിട്ട് റേഷൻ കടയിൽ സാധനങ്ങളൊക്കെ വാങ്ങാം കേട്ടോ. പുറത്ത് മഴ കൊണ്ട് കണ്ടിട്ട് കൈയടിക്കണ നോക്കി, കൈയടിക്കണ നോക്കി. ഇതൊക്കെ നല്ല മഴയാണ് കേട്ടോ. അപ്പൊ ഇന്ന് ആരൊക്കെ നാട്ടിൽ മഴ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പറഞ്ഞോളൂ. ഇന്ന് ഇവിടെ രാവിലെ തുടങ്ങിയ മഴയാണ്. ഇതിന്റെ ഇടയ്ക്കൊന്ന് നമ്മൾ റേഷൻ കടയിൽ പോകുമ്പോൾ ഒന്ന് വിട്ടു നിന്നല്ലാതെ ഈ മഴ ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കാണ് കേട്ടോ. അല്ലേ? മഴ എവിടെ? മഴ, മഴ എവിടെ? നമുക്ക് നമ്മുടെ നടുമുറ്റത്തിലെ വെള്ളം കാണാം guys. ബാ. നടുമുറ്റത്തിലെ ഗ്ലാസ് ഇട്ടുകൊണ്ട് ഇപ്പൊ കൂടുതലായിട്ട് വെള്ളം അങ്ങനെ വരുന്നില്ല. ഈ ചാറുന്നത് കണ്ടില്ലേ? കണ്ടോ? മുകളിൽ ചെറിയ ചെറിയ ഒറ്റല് മാത്രമേ ഉള്ളൂ. சாப்பாடு சாப்பாடு வந்துருச்சு, சாப்பாடு வந்துருச்சு. மந்தி இருக்குது. உனக்கு என்ன சோறு வேணும்? மந்தி வேணுமா, சாதா சோறு வேணுமா? உங்க ஊர்ல மந்தி கிடைக்குமா? അവിടെ മന്തി ഇല്ല.
മന്തിയില്ല, മന്തിയുടെ പകരം വേറെ ഒരു ചോറാണ്.
അവിടെ മന്തി ഇല്ല അത്ര. തമിഴ്നാട്ടിൽ മന്തി ഇല്ലാത്തതുകൊണ്ട്. ഉനക്ക് എന്നാ സോറ് വേണം? മന്തി വേணுமா, ഇത് വേணுமா? ആ, ഓന് മന്തിയാണ്.
അനക്കെന്താണ്ട്?
എന്റെ അലയ ചോറുന്നില്ലേ? നല്ല ചോറുന്നു. എനിക്കൊന്ന് മന്തി വേണ്ട ഗൈസ്. അപ്പോൾ ഇവിടെ ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല വഴുതനങ്ങ പൊരിച്ചതുണ്ട്, പിന്നെ സാമ്പാറുണ്ട്, മന്തി ഉണ്ട്. മന്തി വേணுமா? சாப்பாடு வேணுமா? சோறு வேணுமா? மந்தி வேணுமா? எப்படி இருக்குது? சூப்பராக இருக்குதா? ആ, சூப்பராக இருக்குது. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഫുഡ് ആ അന്നെ ഇരുത്താം. അതിന് വരി. അൽഫാം எப்படி இருக்கும்?
അവിടുത്തെ അൽഫാം വേറെ സന.
അത് പിടിക്കുമ്പോ ഇത് പിടിക്കുമ്പോ
രണ്ടുമേ പിടിക്കും.
ഏത് രുസിയാ இருக்குது?
நல்லா வெந்திருக்கு.
അതാ.
അതുപോലെ ഗ്രില്ല വാങ്ങിക്കൊടുക്കില്ല, അൽഫാം അധികം വാങ്ങലില്ല.
ഏ, ഇത് വേവലയാ?
വെന്തിருக்கு.
ഏ.
അവിടുത്തെ മന്തിച്ചോറില് അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ ഉള്ളി ഒക്കെ ഉണ്ടാവും.
ഗൈസ്, അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഒരു മഴച്ചാറ്റിലൊക്കെ പുറത്ത് കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും വന്ന് കുറച്ച് വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. ഇങ്ങോട്ട് പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല. ഇൻഷാല്ല നാളെ നമുക്ക് നമ്മുടെ പഴയ വീടൊക്കെ ഒന്ന് പോയിട്ട് അവിടുത്തെ കറണ്ടും കാര്യങ്ങളും അതൊക്കെ ഒന്ന് എല്ലാവരും കൂടി കൂടി അതൊന്ന് അടിച്ചൊരു തുടച്ച് വൃത്തിയാക്കണം. കാരണം ഉമ്മ ഉമ്മറ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല. ഏകദേശം ഉമ്മ ഒരു മാസത്തോളമായിട്ടുണ്ടാവും അങ്ങോട്ട് പോയിട്ട്. നമ്മളും കാര്യമായിട്ട് ഇപ്പം അങ്ങോട്ട് ഇറങ്ങലില്ല. കാരണം ഉമ്മ ഇറങ്ങിയാൽ തന്നെ ഞങ്ങളും അങ്ങോട്ടൊക്കെ ഇറങ്ങലുള്ളൂ. ഇപ്പം എന്താ വെച്ചാൽ ഞങ്ങൾ കുറേ ഇറങ്ങിയിട്ട് പൂച്ചക്ക് തീറ്റ വാങ്ങി കൊടുക്കുന്നല്ലാതെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് കുറേ ആയിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് വൃത്തിയാക്കണം. കാരണം ആ പെര നമുക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പെരയാണ്. കാരണം ഇവിടെ ആളില്ല, അവിടെ ആളില്ലാതാകുമ്പോൾ ഇതിലൊക്കെ നമ്മൾ തന്നെ വേണ്ടേ ഓടി നടക്കാൻ. എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.